ഹായ്, നമസ്കാരം.
നമുക്ക് പരിചിതമായ പേരാണ് വേലിച്ചീര, അതുപോലെ മധുരച്ചീര എന്നത്.
ഇന്നു ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വേലിച്ചീരയാണ്.
എന്നാൽ ഈ ഒരു വേലിച്ചീരയ്ക്ക് മറ്റു പല പേരുകളുമുണ്ട്. ചിക്രുമാനീസ് ചീര, maisoor cheera.
എല്ലാ വിറ്റാമിൻസും ഒത്തൊരുമിച്ചതിനാൽ മൾട്ടി വൈറ്റമിൻ ഗ്രീൻ എന്നൊരു പേരും കൂടിയുണ്ട്. ഇതിൽ ജീവകം എ, ബി, സി എന്നിവ ധാരാളമായി ഉൾപ്പെടുന്നു. വൈറ്റമിൻ ഡി, എഫ്, കെ എന്നിവയും അടങ്ങിയിരിക്കുന്നു. യൂഫോർബിയേസിയെ സസ്യകുലത്തിൽപ്പെട്ട ഈ ചെടിയുടെ സസ്യനാമം സെന്റോപസ് ആൻഡ്രോഗൈനസ് എന്നാണ്. ഇതിൻ്റെ കായയ്ക്കൊരു പ്രത്യേക ഭംഗിയാണ്.
അതുപോലെ തന്നെ ഇലയുടെ താഴെയായിട്ട് ചെറിയ പൂക്കളുണ്ടാവും. ഈ പൂക്കൾ കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. ചെറുപ്രായത്തിൽ കളിക്കുമ്പോൾ ഇതിൻ്റെ പൂവെടുത്ത് മുക്കുത്തി പോലെ കുത്തിവെക്കുമായിരുന്നു. അന്നത്തെ കളിയിലെ മുക്കുത്തി ഈ ഒരു ചെടിയിലെ പൂവായിരുന്നു. ഈ ഒരു ചീരയുടെ തോരൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് വെച്ച് കഴിക്കാറുണ്ട്.
ഒരു കാലത്ത് ക്യാൻസർ ചീര എന്ന പേരിൽ ഈ ഒരു ചീരയെ വ്യാപകമായി വെട്ടിക്കളഞ്ഞിരുന്നു. ചിലരുടെ ശരീരത്തിൽ വൈറ്റമിൻസ് ആദ്യമേ തന്നെ കൂടുതലായി ഉണ്ടാവും. അങ്ങനെയുള്ളവർ വീണ്ടും വൈറ്റമിൻസ് കൂടുതൽ ഉള്ള ഭക്ഷണം കഴിച്ചാൽ പല അസുഖങ്ങൾക്കും കാരണമാകും.
ഒരു പൂ പറിച്ചെടുത്തിട്ടുണ്ട്. റാണിമോളുടെ മൂക്കിൽ മുക്കുത്തിയായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. റാണിമോൾ എന്താണെന്ന് നോക്കിയിരിക്കുകയാണ്. റാണിമോൾ സമ്മതിക്കുന്നില്ല. മൂക്കിൽ വെക്കുമ്പോൾ അവൾ സമ്മതിക്കുന്നില്ല. എന്താണെന്ന് നോക്കുകയാണ് കേട്ടോ. ഏതൊരു ചീരയാണെങ്കിലും നമ്മൾ ദിവസവും കഴിക്കാൻ പാടില്ല.
മുക്കുത്തി മുക്കുത്തി.
ഇടയ്ക്കിടയ്ക്ക് ഒരാഴ്ചയിൽ ഓരോ ദിവസമെങ്കിലുമാണ് നമ്മൾ എന്തൊരു ഇലവർഗ്ഗങ്ങളും കഴിക്കാൻ പാടുള്ളൂ. സ്ഥിരമായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കാൻ പാടില്ല. ഒരേ ഒരു സാധനം തന്നെ സ്ഥിരമായി ഉപയോഗിക്കാൻ പാടില്ല.
നോക്കട്ടെ, ഇവിടെ ഇവിടെ. ചീരയുടെ ഇളം തണ്ടും നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ ഇളം തണ്ടുകൾ മുറിച്ചെടുത്ത് അരിഞ്ഞ് നമുക്ക് തോരൻ വെക്കാവുന്നതാണ്. നേത്രരോഗങ്ങൾക്കും ത്വക്ക് രോഗങ്ങൾക്കും ദഹനത്തിനും ഉദരസംബന്ധമായ പല രോഗങ്ങൾക്കും ഈ ചീര തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ചീര നന്നായി വേവിച്ച് മാത്രമേ കഴിക്കാവൂ. നമ്മുടെ അതിർവരമ്പുകളിൽ ഒരു വേലിയായി നമുക്ക് ഈ ഒരു ചീരയെ നട്ടുപിടിപ്പിക്കാം. ആദ്യമൊക്കെ അതിരുകളിൽ വരിവരിയായി ഈ ചീര നടാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വേലിച്ചീര എന്നൊരു പേരും ഈ ചീരയ്ക്ക് ലഭിച്ചത്. കമ്പിൽ നിന്നും മാത്രമല്ല, ഇതിൻ്റെ വിത്തിൽ നിന്നും നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയും.
ഇതാണ് മൈസൂർ ചീരയുടെ വിത്തുകൾ. ഈ ഒരു വിത്ത് എടുത്ത് നമുക്ക് നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം.
ഈ ചീരയ്ക്ക് കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഏതൊരു കാലാവസ്ഥയിലും ഈ ഒരു ചെടി നന്നായി വളരും.
കറിയായിട്ടും തോരനായിട്ടും ഇതിൻ്റെ ഇല നമുക്ക് ഉപയോഗിക്കാം. മാത്രവുമല്ല, ഇതിൻ്റെ ഇളം കായ്കൾ നമുക്ക് ഉപ്പിലിടാനും അച്ചാറിടാനും ഉപയോഗിക്കാം. ഞാനും കുറച്ച് അധികം കായ്കൾ ഇതിൽ നിന്നും പറിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ കായ്കൾ പറിച്ചെടുക്കുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ള ഈ ഒരു ചീരയെ നമ്മുടെ വീട്ടുവളപ്പിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാം.
ചെടി മുഴുവനായി വെട്ടി ഒരിക്കലും നശിപ്പിക്കരുത്. കാരണം ഓരോ ചെടിയും അമൂല്യമാണ്. അത് നമ്മൾ സംരക്ഷിച്ചു പോരേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ് എന്ന് പ്രത്യേകം ഓർമ്മിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണേ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.